ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi Koppam J C I കമ്മിറ്റികളുടെയും K V E S Pattambi മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വ്യാപാരികൾക്കായി ബിസിനസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപത്തിയഞ്ചിന് വാണിയംകുളത്ത് വെച്ചാണ് പ്രോഗ്രാം ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
J C I Pattambi Koppam ചാപ്റ്ററിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് വ്യാപാരികൾക്കായി ബിസിനസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ അഞ്ച് മണിവരെ വാണിയംകുളം സഹ്യ റീജൻസിയിൽ വെച്ചാണ് പരിശീലന പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്റർനാഷണൽ ട്രെയിനർ അഡ്വക്കേറ്റ് വാമൻകുമാർ പരിശീലന ക്ലാസ്സിന് നേതൃത്വം നൽകും. മൗസി ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ അഷ്ഹർ മൗസി, നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി കൃഷ്ണദാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ തുടങ്ങി ബിസിനസ് മേഖലയിലെ പ്രമുഖരും പരിശീലന പരിപാടിയിൽ പങ്കെടുക്കും. ചെറുകിട വ്യാപാരികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ജെ സി ഐയുടെ pattambi koppam യൂണിറ്റുകളും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ വൻകിട കച്ചവടക്കാരുടെ ഇടയിൽ നിന്നും ചെറുകിട കച്ചവടക്കാർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ ഇന്ന് സ- ഇന്നത്തെ സാഹചര്യത്തിൽ മാർക്കറ്റിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ്. ഇവിടെ നമുക്കൊക്കെ അറിയാം, വലിയ സംരംഭങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെറിയ കച്ചവടക്കാരൊക്കെ മാഞ്ഞു പോകുന്നൊരു സാഹചര്യം. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ഉദ്ഘാടനം ഗംഭീരമായി നടക്കും, തിരിച്ചു പോകുന്നത് ആരും അറിയില്ല. ഈ രൂപ ഈ ഈ സ്വഭാവത്തിൽ നിന്നും ഒരു മാറ്റം വരുത്തുന്നതിനും അതിനാവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ, അതിൻ്റെ സാഹചര്യങ്ങൾ, അതെന്തുകൊണ്ടുണ്ടായി എന്നുള്ളതാണ് ഈ ക്യാമ്പിൽ ഉദ്ദേശിക്കുന്നത്.
ജെ സി എന്നൊരു സംഘടന ട്രെയിനിങ് ഏരിയയിലേക്ക് ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് ജെ സിയുടെ അകത്ത് നിന്ന് തന്നെ ഒരുപാട് ട്രെയിനേഴ്സിനൊക്കെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ തന്നെയാണ്. അത്തരത്തിലുള്ളൊരു സംഘടനയുടെ ഗുണഫലങ്ങൾ വ്യാപാര മേഖലകളിലേക്കും എത്തിക്കുക എന്ന ഒരു സതുദ്ദേശത്തിൻ്റെ ഭാഗം കൂടെയാണ് ഇത്തരത്തിൽ വ്യാപാരി വ്യവസായി സംഘടനയുമായെല്ലാം സഹകരിച്ച് ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണി മുതലാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. വാണിയംകുളത്തുള്ള ത്രീ സ്റ്റാർ ഹോട്ടലായിട്ടുള്ള സഹ്യ റീജൻസിയിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്.
ലോകപ്രശസ്തനായിട്ടുള്ള ട്രെയിനർ അഡ്വക്കേറ്റ് വാമൻ കുമാറാണ് മുഖ്യ പരിശീലകനായിട്ട് എത്തുന്നത്. അതിനുശേഷമുള്ള സെഷനിൽ കെ വി വി എസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ക്രൈസിസ് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു സെഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ബിസിനസ് ടൈക്കൂണുകളായിട്ടുള്ള പി പി കൃഷ്ണ ഡോക്ടർ പി കൃഷ്ണദാസ്, അതുപോലെ തന്നെ മൗസി ഗ്രൂപ്പിൻ്റെ എം ഡി അസർ മൗസി, നെല്ലറ ശംസുദ്ദീൻ തുടങ്ങി നിരവധി ആളുകളുടെ ഒരു ഇൻട്രാക്ഷൻ സെഷൻ കൂടെ നമ്മളതിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്.
J C I Pattambi president P Abdul Rafeeq, J C I Koppam president Shihab Shibu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് കെ പി എ റസാഖ്, കോർഡിനേറ്റർമാരായ അൻസാർ, വി ടി മുസ്തഫ എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.